പ്രവാസിയായ ഭർത്താവ് നാലാമത്തെ വിവാഹം കഴിച്ചതോടെ കൺട്രോൾ പോയ മൂന്നാമത്തെ ഭാര്യയാകട്ടെ ഒരു വയസ്സുകാരൻ മകനെ ഉപദ്രവിച്ച സംഭവത്തിൽ പിടിയിലായിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ അറസ്റ്റിലായ ഈ കുട്ടിയുടെ മാതാവ് ഇപ്പോൾ നാലാമത് വിവാഹം കഴിച്ച തന്റെ ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകിയെന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് തിരുവനന്തപുരം പാങ്ങോട് സ്വദേശി നജ്മുദ്ദീനെതിരെയാണ് കുട്ടിയുടെ മാതാവായ മാന്നാർ സ്വദേശി അനീഷ പരാതി നൽകിയിരിക്കുന്നത്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നും കുട്ടിയെ നോക്കാനുള്ള ചെലവ് തരുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് യുവതി പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ ദിവസം യുവതി കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത് ചിത്രീകരിച്ച് നജിമുദ്ദീന് അയച്ചിരുന്നു. ഇത് നജ്മുദ്ദീൻ തന്നെ പലർക്കും അയച്ചു നൽകുകയും തുടർന്ന് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചിരുന്നുവെന്ന് യുവതി തന്നെ മൊഴി നൽകിയത്. തന്നെയും കുഞ്ഞിനെയും ഇയാൾ സംരക്ഷിക്കാത്തതിന്റെ മാനസിക സമ്മർദ്ദത്തിലാണ് താൻ ഇങ്ങനൊരു കടുങ്കൈ ചെയ്തതെന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. അതേസമയം നജ്മുദ്ദീനുമായിട്ടുള്ള വിവാഹത്തിന് യുവതിയുടെ വീട്ടുകാർക്ക് താല്പര്യമില്ലാതിരിക്കവേ തന്നെ യുവതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ ഇയാളുമായി ഒരുമിച്ച് താമസം തുടങ്ങി. ഈ ബന്ധത്തിന് പിന്നാലെ യുവതി ഗർഭിണിയാവുകയും എന്നാൽ പിന്നീടാണ് നജ്മുദ്ദീൻ മറ്റൊരു വിവാഹം ചെയ്ത വിവരങ്ങളും യുവതി മനസ്സിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ഇയാളുമായി പിരിഞ്ഞ് മാന്നാറിൽ പിതാവിനോടൊപ്പമാണ് യുവതിയുടെ താമസം. മുൻപത്തെ വിവാഹങ്ങളിലുണ്ടായ രണ്ട് കുട്ടികളും ഇവർക്കൊപ്പമായിരുന്നു. യുവതിയുടെ മൂന്നാമത്തെ ഭർത്താവാണ് നജ്മുദ്ദീനെന്നും ഈ യുവതി ഉൾപ്പെടെ നജ്മുദ്ദീന് നാല് ഭാര്യമാരുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. കുട്ടികളുടെ സംരക്ഷണം ശിശുക്ഷേമ സമിതി ഏറ്റെടുത്തിരിക്കുകയാണ്. നജ്മുദ്ദീൻ എവിടെയാണുള്ളതെന്നും ഇപ്പോൾ പോലീസിന് വ്യക്തതയില്ല. അതേസമയം അനീഷയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് യുവതിയാണ് ഈ മൊബൈലിൽ വീഡിയോ ചിത്രീകരിച്ച ഉപേക്ഷിച്ചു പോയ ഭർത്താവിന് അയച്ചു നൽകിയത്. യുവതി കുഞ്ഞിനെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നിരുന്നു. ഇനിയും കൊല്ലുമെന്നും കാണ് കണ്ട് രസിക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. നിന്റെ നക്കാപ്പിച്ച കിറയ്ക്കും നീ എന്നോട് കാണിക്കുന്ന നന്ദിക്കും ഇങ്ങനെയാണ് നിന്റെ മോനെ നോക്കാൻ പറ്റത്തുള്ളടാ, നീ കൊണ്ട് കേസ് കൊടുക്ക്, നീയായിട്ട് കേസിന് പോകണം, അതാണ് എനിക്ക് ആവശ്യമെന്നാണ് യുവതി പറയുന്നത്. രണ്ട് മിനിറ്റിലേറെ നേരം യുവതി ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നുണ്ട്. അതായത് പുത്തമ്പേരൂർ സ്വദേശിയായ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. യുവതിയും ഭർത്താവും ഏറെ നാളായി പ്രശ്നങ്ങളുണ്ടെന്നാണ് വിവരങ്ങൾ. ഇരുവരുടെയും പുനർവിവാഹമായിരുന്നു. ഇവർക്ക് പിറന്ന ആൺകുട്ടി അമ്മയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. ഇതിനിടെയാണ് ഇയാൾ വീണ്ടും വിവാഹം കഴിച്ചതായിട്ടുള്ള വിവരങ്ങൾ യുവതി അറിയുന്നത്. തുടർന്ന് ഉള്ള പ്രകോപനമാണ് യുവതിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നാണ് പോലീസിന് മൊഴി നൽകിയതും. കുട്ടിയുടെ ചിലവിനും മറ്റുമായി തിരുവനന്തപുരം സ്വദേശി യുവതിക്കാണ് പ്രവാസിയായ ഭർത്താവ് പണം അയച്ചു നൽകുന്നത്. എന്നാൽ ഇയാൾ വിവാഹം കഴിച്ചതിന്റെ പകയാണ് യുവതി കുട്ടിയോട് തീർത്തതെന്നും കുട്ടിയുടെ ശരീരത്തിൽ ആസകലം പാടുകളുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. നിലവിൽ ബന്ധുക്കളുടെ പരിചരണത്തിലാണ് ഈ കുട്ടിയുള്ളത്. സർക്കാരിന്റെ പരിചരണ കേന്ദ്രത്തിലേക്ക് കുട്ടിയെ മാറ്റുമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഇയാൾ നാലാമത് വിവാഹം കഴിച്ചിരിക്കുന്നുവെന്നും മറ്റൊരാളെ കൂടി വിവാഹം ചെയ്തതിന് പിന്നാലെ ഇയാൾ വിദേശത്തേക്ക് പോയതെന്ന വിവരങ്ങൾ പിന്നീടാണ് യുവതി അറിഞ്ഞതെന്നാണ് പറയുന്നത്. കുഞ്ഞിനെ മർദ്ദിച്ച സംഭവത്തിൽ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. മാന്നാർ സ്വദേശിനിയായ അനീഷയാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതേസമയം വിവാഹ വാഗ്ദാനം നൽകി വ്യക്തി തന്നെയും കുഞ്ഞിനെ നോക്കുന്നില്ലെന്നാണ് യുവതി പറയുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് താൻ ഇങ്ങനൊരു വീഡിയോ ചിത്രീകരിച്ചതെന്നുമാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയും. News desk Karma News.